എന്റെ അമ്മോ, അഞ്ഞൂറ്റി നാപ്പത് ഡോളർ.
അഞ്ഞൂറ് ഡോളർ.
ഞാൻ പ്ലെയർ ടീമിൽ കയറിയ kannapi.
ഓ, അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്തിനാ? നീ പ്ലെയർ ടീമിലോ? അല്ല, ഇതിൽ ഒരുമിച്ച് കളിക്കുന്ന മുപ്പത്തിമൂന്ന്.
കണ്ണാപ്പിയുടെ നമ്പർ എത്ര? കണ്ണാപ്പിയുടെ നമ്പർ എത്ര?
അളിയാ നീ ഇതേ ഇങ്ങോട്ടോ.
ആ ഞാൻ കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങിയേ.
ഓക്കെ ഓക്കെ, സൗണ്ട് സെറ്റ് ആക്ക്.
സീനായേ സീനായേ
സൗണ്ട് പോയാ? സൗണ്ട് പോയാ?
സീനായേ സീനായേ. Complete all the game modes and be the last one standing to win the grand prize.
ആ ഇല്ല ഇല്ല, സൗണ്ടൊന്നും പോയില്ല.
ഓ കണ്ണാപ്പി ഞാനേതോ
വലിയ ഇസ്രായേൽ അവിടേക്ക് അവിടേക്ക്. നീ നീ അനങ്ങാൻ നിക്ക്, അനങ്ങാൻ നിക്ക്. ബാക്കി എല്ലാരും പോട്ടെ. നിന്നെ ഇപ്പൊ കാണിക്കുന്നില്ലല്ലേ?
ഇല്ല, ഞാൻ എന്നെ ഏതോ ഹുമാനൂർ
ആ കുറച്ച് ഹുമാനൂറൊന്നല്ലോ, ഹുമനൂർ.
ഹുമനൂർ. ആ ആ വന്നു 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 കണ്ണാപ്പി, ഞാൻ വന്നു.
ആ ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ബാക്കി എല്ലാരും കേറട്ടെ. നീ വാതിക്കെ നിക്കണേ.
ആ ഓക്കെ ഓക്കെ.
ആ കണ്ട് കണ്ട് വാ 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 വാ, കണ്ട് കണ്ട് കണ്ട്.
ആ german kannappi, ആ വാ വാ കണ്ണാപ്പി വാ.
ആ വാ വാ, കേറ് കേറ്. ഇപ്പൊ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഓ ഓട്.
കേറ് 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 കേറ്.
ഏ ഏ ഫോട്ടോ എടുക്കണോ?
ഇത് തന്നെ എടുക്കണം.
ആ photo taken photo taken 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 taken.
shift shift ഒക്കെ speed speed ഓട്. ഷിഫ്റ്റ് ഒക്കെ Speed ഓടുവേ.
ആ ഓടി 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 ഓടി.
ആ പോട്ടെ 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 പോട്ടെ.
കണ്ണാപ്പിയുടെ ബാക്കിലുണ്ട്. പോട്ടെ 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 പോട്ടെ.
ഇതില് ഇതില് റെഡ് ലൈറ്റ് പറയുമ്പം ഓടണം.
ആ okay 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 okay.
ഏ ഗ്രീൻ ലൈറ്റ് പറയുമ്പോ നിക്കണം.
ഇതെവിടെ? ആ അതാ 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 കണ്ണാപ്പി ഇങ്ങോട്ടാ.
വാ വാ, കേറി കേറി.
എവിടെ? ഏതിലേ?
ഇതില് ഇതില് റൈറ്റ്
രണ്ട് നടുക്കത്തേലാണോ? ആ കണ്ട് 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 കണ്ട്.
ആ വാ കേറി. ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും. red Light പറയുമ്പോ വെച്ച് ഓടണം, ഗ്രീൻ ലൈറ്റ് പറയുമ്പോ
Okay okay okay. ആ ഓക്കെ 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 ഓക്കെ. പറഞ്ഞോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഇപ്പൊ പറയും, ഇപ്പൊ പറയും.
ആ കണ്ണാപ്പിയോട് കണ്ണാപ്പി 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 ഒരുമിച്ച് പോവാ ഒരുമിച്ച് പോവേ. കണ്ണാപ്പി കണ്ണാപ്പി വാ.
ഏ ആർ പി ഒമ്പത് മണി, ആർ പി ഒമ്പത് മണി.
ആ ചത്തേട്ടാ ഒരുത്തൻ ചത്തേട്ടാ.
ആര് ചത്തില്ലേ?
ആ ഒരുത്തൻ ചത്ത് ചത്ത് ചത്ത്.
നമ്മുടെ ഫ്രണ്ട് ഒരു അവനൂർ. അയ്യോ,
ആ ചത്തേട്ടാ ഒരുത്തൻ ചത്തില്ലേ? ആ ചത്ത് ചത്ത് ചത്ത്.
എന്റെ പുറകിലുള്ള എന്റെ ശിവശക്തി.
ആ കണ്ണാപ്പി എന്നെ കൊണ്ടോ.
വാ ഒരു അടുത്തടി, അടുത്ത വരെ കയറി നമുക്ക്. കേറി കേറി.
ആ കേറി കേറി കേറി.
Let's go, let's go Willy.
ഏ ഏ ഏ ഏ അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര ഉള്ളു ഏട്ടാ കമാൺ.
Come on, come on Jamaica.
ഞാൻ മരത്തിൽ കയറുന്നത്. കണ്ണാപ്പി എന്നെ നോക്ക്. കണ്ണാപ്പി കണ്ണാപ്പി മരത്തിനങ്ങ് വാ.
ഞാൻ നിക്കുന്ന നോക്കിയേ,
കേറോ കേറോ കേറോ.
ഞാൻ നിക്കുന്ന നോക്ക്, ഞാൻ നിക്കുന്ന നോക്ക്.
ഇതെന്താ ഒരുമാതിരി സൗണ്ട് ബ്രോ? ഇത് ഭയങ്കര ഒറിജിനാലിറ്റിയിൽ അവർ ക്രിയേറ്റ് ചെയ്ത പെന്റാ ബൈ. ഇത് ഇത് സംഭവം ഇത് ഭയങ്കര ഒറിജിനാലിറ്റി കേസ്.
ഇത് കഴിഞ്ഞില്ലേ?
ഇത് സീരിയസ് ആയിട്ട് പറയാം, ഭയങ്കര ഒറിജിനാലിറ്റി.
ആ ഇതിൽ കൊറേ ഗെയിം ഉണ്ട് കേട്ടോ റോബ്ലോക്സിൽ. ആ എനിക്ക് നൂറ്റി എനിക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോയിനായി kannapi.
ആ വാ വാ വാ. ആഹാ, എന്താ വേണം ഇന്ന് ഇന്നത്തേക്ക് വീട്ടിൽ അരി മേടിക്കാലോ. അളി ഇതിപ്പം ഇത് കണ്ടത് കാശ് വരുന്നുണ്ടോ?
അതോ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ഡോളർ കേട്ടാ.
ഇരുന്നൂറ്റി പത്ത് ഡോളർ എന്ന് പറയുമ്പോ ഇതിന് നീ ഇപ്പൊ വോട്ടിങ് ചോദിക്കേ, അപ്പൊ നീ റൈറ്റ് ക്ലിക്ക് ചെയ്യണേ.
ഓ ഇത് ശരിക്കും കിട്ടുവോ?
എടാ അങ്ങനെ ഉണ്ട്, ഭയങ്കര ഒറിജിനാലിറ്റി ഇത്.
ആ അപ്പൊ ശരിക്കും പൈസ കിട്ടുവോ?
ഓ ഓ കിട്ടും കിട്ടും.
ഞാൻ കോടീശ്വരനായേട്ടാ.
റിയൽ ലൈഫില് പുള്ളി റോബ്ലോക്സിന്റെ മുതലാളി ഉണ്ട്, നിന്റെ വീട്ടിൽ കൊണ്ട് തരും. തൃശ്ശൂർ വരും.
ആണോ?
എടാ ഞാനുണ്ട്.
പിന്നെ
അപ്പൊ ഞാൻ തൃശ്ശൂർക്ക് പോണോ? ഇതെങ്ങനെ, ഇതെന്ത്, ഇത് ഏതാ ചെയ്യണ്ടേ?
ആ തൃശ്ശൂർ
വട്ടമാണോ?
വട്ടം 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 ചെയ് വട്ടം ചെയ്. എക്സ് ചെയ്യല്ല, എക്സ് വേണ്ടാത്തവന്മാർക്കാണേ.
ആ ഓക്കെ ഓക്കെ.
ആ
ഞാ- എടാ അടുത്താണ് ഞാൻ, അടുത്താണ് ഞാൻ, അടുത്താണ് ഞാൻ.
ഓ
ആ വന്നു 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 വന്നു. kannapi വാ, kannapi
ഓ ഏയ് ഞാൻ കൂടുണ്ട്, ഞാൻ കൂടുണ്ട് കൂടുണ്ട്.
വാ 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 വാ. പോട്ടെ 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 പോട്ടെ.
കണ്ണാ വില്ലി എക്സ് മണ്ടം വില്ലി. എടാ വില്ലി, നീ കളി ഔട്ടാവല്ലേ? ഏ
കള്ളം വില്ലി അല്ല മണ്ടം വില്ലിന്ന്.
വില്ലി തൃശ്ശൂരാണോ? വില്ലി തൃശ്ശൂരല്ല, കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ
അയ്യ
കൊടുങ്ങല്ലൂരുകാരനാ, കൊടുങ്ങല്ലൂരുകാരൻ.
പെന്റാത്ലോൺ പെന്റാത്ലോൺ.
എടാ അളിയാ വാ വാ.
ഇത് ഇതേതാ കളി? അയ്യോ ഇത് മറ്റേതല്ലേ?
ഓ മറ്റേ മറ്റേ മറ്റേ
മിഠായി മിഠായി മിഠായിയാണിത്.
ഓ മിഠായി മിഠായി.
മുട്ടായാ നക്കണതാ.
എടാ മിഠായി ഒന്നും അല്ലളിയാ, മിഠായി അതൊക്കെ സ്ക്വിഡ് ഗെയിം വൺ, ഇത് ടൂവിലെ കളികളാ.
ആണോ? കണ്ണാപ്പി എവിടെ?
നീ എന്റെ കൂടെ വാ.
കണ്ണാ
വില്ലി എവിടെ? വില്ലി എവിടെ?
ഇത് വട്ടം വട്ടം
വാ.
ആ അതാ അതാ ബാക്കിൽ ബാക്കിൽ ബാക്കിലുണ്ട് ബാക്കിലുണ്ട്.
നാരങ്ങ.
വാ വാ
ആ എന്റെ എന്റെ കൂടെ എന്റെ കൂടെ
kannapi, നമ്മൾ രണ്ടുപേരും കളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ചാവൂലേ?
വാ വാ. ഒരു ടീമിൽ കയറി, ഒരു ടീമിൽ കയറി വാ വാ.
വാ വാ kannapi, നീ കേറ്. kannapi kannapi ബാക്കില്.
വാടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിന് വാടാ, ഇവിടെ വാടാ നിക്കണ്ട, ഇങ്ങോട്ട് വാടാ.
Okay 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 okay.
ആ വാ.
പോട്ടെ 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 kannapi പോട്ടെ.
ആ കേറ് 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 കേറ്.
മുപ്പത് സെക്കൻഡ് ഉണ്ട്, മുപ്പത് സെക്കൻഡ് ഉണ്ട്.
ആ ഇത് കേറി, ഇത് കേറി, ഇത് കേറി നിന്നാ മതി.
Okay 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 okay. ബാ ബാ ബാ, നമ്മുടെ ഫാൻസ് ഒക്കെ വാ.
ആ ഇത്
Cute girl, hi cute girl.
അണ്ണാനും ശങ്കരനും പണ്ണനും എല്ലാം കേറി കേട്ടാ ടീമില്. ഇത് വരുന്ന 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 വരുത്തം വരുന്ന വരുത്തം വരുന്ന വരുത്തം വരുന്ന. ഇവന് കളിക്കാറുണ്ടോ? കളിക്കാറുണ്ട്. ആയുഷ്മാൻ ആയുഷ്മാൻ കളിക്കാറുണ്ടോ? തന്നെ ഇന്ന ഇന്നലെ വെടിയുണ്ട് വീണാ. അവനാട് അവനോട് ഇരിഞ്ഞാലിക്കൂടെ അറിയാൻ ചോദിക്കുക. ഡേ ഇരിഞ്ഞാലിക്കൂടെ അറിയോന്ന്? ഇരിഞ്ഞാലിക്കൂടെ.
ആ ഇരിഞ്ഞാലക്കുട അറിയാം. എന്റെ വീടിന്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്റർ, പന്ത്രണ്ട് പതിനെട്ട് കിലോമീറ്റർ.
ഓ
ഇരിഞ്ഞാലക്കുട അറിയാം.
പന്ത്രണ്ട് പ- ഏ.
ഇരിഞ്ഞാലക്കുട ഞാൻ ഇന്നലെ പോയ, ഇന്നലെ അല്ല പിന്നെ.
എടാ ഫസ്റ്റ് ഗെയിം ഞാനാണേ, അത് എളുപ്പമാടാ. ബാക്കി ഞാൻ പറഞ്ഞുതരാ.
ഇതെങ്ങനെയാ ഇതെങ്ങനെയാ?
എടാ രണ്ടാമത്തെ ഗെയിം ഫോട്ടോ ഞാൻ പറഞ്ഞുതരാം, വെയിറ്റ്.
ഇതെന്താ കളി? കളി എനിക്ക് അറിഞ്ഞൂടാ.
ഇതെങ്ങനാ?
ഇതെങ്ങനെയാ?
ഞാൻ തിരിച്ചിട്ട് വാ. എടാ എടാ
ഓ ആ മറ്റേത് മറ്റേ കാടെറിഞ്ഞ് തിരിച്ചിടുന്നത്.
ആ നിനക്ക് നിനക്കൊക്കെ ഈസി ഗെയിം ആയിരിക്കടാ വരുന്നത്.
ഓക്കെ ഓക്കെ.
എന്നുവെച്ചാ മറ്റേ കളം ഇങ്ങനെ ഓരോരോ കളം ഓർത്ത് വെക്കുന്നൊരു കളിയാ നിനക്ക് വരുന്നത്.
എനിക്കാ? അയ്യോ അത് അവന് കിട്ടിയേട്ടാ.
അല്ല അല്ല അല്ല
ആ അവൻ മൂഞ്ചി അവൻ മൂഞ്ചി അവൻ മൂഞ്ചി. ഉള്ളത് പറയാലോ, അവൻ മൂഞ്ചി.
എടാ ഈ പുണ്ടച്ചി മോനെ കൊണ്ട്,
നമ്മ നാലുപേരും ഇത് കംപ്ലീറ്റ് ഈ ഒന്നര മിനിറ്റിൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മള് നാലുപേരും ചാവൂലേ?
എടാ ആയുഷ്മാനെ കൊണ്ട്.
ആയുഷ്മാനൊക്കെ ഏതോ ഒരു പുണ്ടാമോൻ കേട്ടാ, ഊമ്പിക്കണം അവൻ. നമ്മള് ചത്ത് കേട്ടാ അണ്ണാപ്പി, നമ്മള് ചത്തേ.
വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. വെയിറ്റ്. One two three.
ആ ആ ആ പോട്ടെ പോട്ടെ, മൂലയിലത്തെ മൂലയത്തെ. എടാ
എടാ ഇവന് നോ-
ഈ കാക്കക്കഴിവേറി എന്തരാണ് കാണിക്കുന്നത്?
കാക്ക പുണ്ടച്ചിയെ കൊണ്ട്.
ആ ആ ആ വേഗം വേഗം.
ആ ചെയ്യടാ പുണ്ട.
എടാ ആയുഷ്മാൻ വേഗം ചെയ്യണം ചെയ്യണം.
ഓ
എടീ ഇവ എന്ത് ആ ആ
എടാ ഇവ
പോ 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 അടുത്ത ഈസി ഗെയിം, അടുത്ത ഈസി ഗെയിമാ.
ആ പോ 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 പോ.
എ ഡി എച്ച് ഡി ഉള്ള പയ്യനാ.
സത്യം
പോട്ടെ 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 പോട്ടെ.
ഇതെന്തൊരു സ്റ്റാറാ?
എടാ സ്റ്റാർ ക്ലിക്ക് ചെയ്യ്.
ഓ
അതാ അതവൻ ചെയ്തോളാം. അതൊക്കെ ഈസി ഗെയിമാ, അതൊക്കെ ഈസി ഗെയിമാ, അതൊക്കെ ഈസി ഗെയിമാടാ.
എനിക്കല്ല എനിക്കല്ല. ഇല്ല ഇത് മറ്റേ ഓർത്ത് വെക്കുന്നതാ, അഞ്ചെണ്ണം. ആ ആ അതില് ഇപ്പുറത്തേല് ഇപ്പുറത്തേല് ഈ മൂല.
അവൻ കറക്റ്റ് ചെയ്യുന്നുണ്ടോ? അവൻ ഓർമ്മ അല്ല, അവൻ ഓർമ്മയുണ്ടോ?
കണ്ണാപ്പി ഇത് തോറ്റെ.
അവൻ ഓർമ്മയുണ്ടോ? അവൻ കറക്റ്റ് ചെയ്യുന്ന, അവൻ കറക്റ്റ് ചെയ്യുന്നേ.
ആ ആ ആ ആ ആ
എടാ തോക്കടാ തോക്കടാ, മുപ്പത് സെക്കൻഡ് ഉള്ളടാ.
നമ്മള് നാലുപേരും ചാവോ അപ്പോ?
അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഈ ഗെയിം കഴിഞ്ഞ് ചാവടാ അവിടെ.
കണ്ണാപ്പി എനിക്ക് ഇരുപത് സെക്കൻഡേ ഉള്ളൂ.
ഇവൻ ഡിലേ ആക്കളിയാ, ഇവൻ ഡിലേ ആക്കിയടാ ആളി, ഇവൻ ഡിലേ ആക്കിയടാ ആളി, ഇവൻ ഭയങ്കര ഡിലേ ആക്കിയടാ ആളിയാ.
കണ്ണാപ്പി കണ്ണാപ്പി എനിക്ക് ഇരുപത് സെക്കൻഡ്. ഇതെന്തരാണ് ഗെയിം? ആ ആ
പെട്ടെന്ന് പെട്ടെന്ന്
ആ ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
പെട്ടെന്ന് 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 ഞാൻ തെറ്റിക്കാടാ.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ചെയ്യാം ഇപ്പൊ ചെയ്യാം ഇപ്പൊ ചെയ്യാം.
അടുത്ത അടുത്ത അടുത്ത
ടൈമില്ല ടൈമില്ല കണ്ണാ.
ഓറ്റടാ ആളിയാ. ഈ ആയുഷ്മാൻ കൊന്നടാ ആളിയാ നമ്മളെ.
A D H
revive വെക്കണോ?
റിവൈവ് വന്ന് നിൽക്കാനാ. ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് കോയിൻ ഉണ്ടോ ഇതില്?
ഉണ്ടെന്നാണ്.
ആ ക്ലിക്ക് ക്ലിക്ക്, അത് ക്ലിക്ക് ഉണ്ട് ഉണ്ട് ക്ലിക്ക്.
ഇല്ല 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 ഇല്ല. പിന്നെ പൈസ കൊടുക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. അമ്പത്തേഴ് കോയിനും കൂടെ വേണം. No thank you.
ഇനി എന്നെ സ്പെക്കി, ഇനി എന്നെ സ്പെക്കി.
Kannappi റിവൈയാ?
ആ
കണ്ണാപ്പി ആ എനിക്കും കളിക്കണം. അയ്യോ ഞാൻ വേറെ ഗെയിമിൽ കയറി പോയി. കണ്ണാപ്പി
പോയി പോയി പോയി.
ഞാൻ വേറെ ഗെയിമിൽ കയറി കേട്ടാ.
സ്പെക്കി സ്പെക്കി
ഞാൻ ലൈവിൽ കാണാം.
ഞാൻ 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 ലൈവ് ഇട്ടുതരാം.
ആ ലൈവ് ഇട്, ലൈവ് ഇട്. ചത്ത് കേട്ടാ. ഞാൻ ഞാൻ പുഴുത്ത്. അവനാണ് kannapi ആ ആയുഷ്മാൻ. ആയുഷ്മാനാണ് കളി തോപ്പിച്ചത്.
ആ, ഉം, ഉം, ഉം. എടാ ആയുഷ്മാൻ ഊമ്പിച്ച നമ്മളെ അങ്ങ് കേട്ടാ.
സത്യ സത്യം സത്യം ആയുഷ്മാനാണ് മുമ്പിച്ചത് കളി.
സത്യം. ഇത് കിടക്കുന്ന കേട്ടാ.
kannapi അടുത്ത കളി തുടങ്ങാം. kannapi അടുത്ത കളി തുടങ്ങാം. അടുത്ത കളി തുടങ്ങാം.
എടാ ഞാൻ കോയിൻ കൊടുത്തടാ, കോയിൻ കൊടുത്തോടാ. ഇല്ലേ തൊഴായിരുന്നു. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
എന്റെ ബോഡി കിടക്കുന്ന നോക്ക് kannapi.
എടാ എന്റെ ബോഡി ഇവിടെ കിടപ്പുണ്ട്. ഇതോ german kannappi.
ഇന്ത്യ ഇസ്രായേലൊക്കെ പെടഞ്ഞ് കിടക്കണ കേട്ടാ. ചന്ദ്ര എന്ത് ചെയ്യുന്നു? ചന്ദ്ര ഡിസ്കോ ട്രോൾസ് ആണോ?
ഓ youtube ഇലൊക്കെ ഡിസ്കോഡ് റോൾസ് ഇട്ടാ പോയി ദിവസം.
ചന്ദ്ര എന്ത് ചെയ്യുന്നു? ചന്ദ്ര തമ്നയിൽ എന്തോ നോക്കുന്നു. ചന്ദ്രുവിന്റെ അടുത്തുണ്ടോ മിക്കവാറും ഇത് കളിക്കാൻ.
എടാ ഇവന്മാര് കഴിഞ്ഞില്ലടാ.
ചന്ദ്രു ചന്ദ്രു
ആര്?
ച- Chandra ചന്ദ്ര SQUD GAME കളിക്കണ.
ചന്ദ്രു SQUD GAME കളിക്കാം.
എടാ ഞാനേ കുറച്ച് ഇത് നോക്കിക്കൊണ്ടിരിക്കടാ, തമ്മിലും കുറച്ച് കുറച്ച് ട്രോൾസ്
ആ എന്നാ പോട്ടെ പോട്ടെ
ആ ഓക്കെ
സംഭവങ്ങളുണ്ട്.
പോട്ടെ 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 പോട്ടെ.
ഓക്കെ ഓക്കെ പോട്ടെ പോട്ടെ പോട്ടെ.
ആ
വന്നാലും ചന്ദ്രനെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല ഗെയിം.
ഓടാ ഓടാ, ഓക്കേടാ ഓക്കേടാ, ഓക്കെ ഓക്കെ.
ചന്ദ്രന്റെ ബാക്ക് സ്റ്റോറി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ബാക്ക് സാർ സൂപ്പർ സൂപ്പർ ആയിരുന്നു.
പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഇട്ടെ.
ആ ഹാ ഹാ
ഓ
മുകളിലിടാ ഓടാ.
ആ ഇടാ ഇടാ.
ആ എടാ മോളോട് മോളോട് വാ, കളി കഴിഞ്ഞ കളി കഴിഞ്ഞ കളി കഴിഞ്ഞു. കളി അടുത്ത ഗെയിം എന്ന് പറഞ്ഞ ഇച്ചിരി സീൻ ഗെയിമാടാ.
ഇനി എന്തോ ആ ആയുഷ്മാനാണ് കേട്ടാ തോപ്പിച്ച കളി തോപ്പിച്ച. പക്ഷെ എന്നെ കൊന്നു.
ഏ
അൾട്രാ കോഡ് ഇത് അൾട്രാ അല്ലേ? മറ്റേ അൾട്രാ ബെല്ലാരി അൾട്രാ. അവൻ തന്നെ അത്, അവൻ തന്നെ അത്, അവൻ തന്നെ അത്.
എനിക്കറിഞ്ഞോടാ. ഓ അളിയാ
പതിനെട്ട് പ്ലെയർ ചത്ത്, പത്ത് പ്ലെയർ ഉണ്ട്, പത്ത് പേരോടെ ഉള്ളു kannapi.
മൊത്തം ഒരു ആയിരം ഡോളർ കിട്ടും കേട്ടാ.
ഈസി.
ഓക്കെ ഓക്കെ. എടാ അളിയാ അടുത്ത കളിയാടാ.
ഉം
അടുത്ത കളി ഇച്ചിരി വിഷയം കളിയാ.
ഒരുത്തനെ തുടരണ്ട കേട്ടാ, രണ്ടുപേർക്ക് കളിക്കണ്ട. ഇനി അവരെ കൊന്നു കളയണോ അല്ലെ വേണ്ടാന്ന് പറയുന്നവരെ? അങ്ങനെ വല്ലതും വേണമല്ലോ.
ഇല്ല ഇല്ല നമ്മള് ജയിച്ചു.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു. Easy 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 easy.
ഏ സിറ്റി ഒമ്പത് മണിക്കാ, സിറ്റി ഒമ്പത് മണിക്കാണ്. നമ്മള് ഒമ്പത് മണിക്കാൻ കേറും. അങ്ങ് എനിക്ക് ഒമ്പത് മണിക്ക് കിഴ കയറും. ഒമ്പത് മണിക്ക് നമ്മളങ്ങ് കേറും കൈ സിറ്റിയില്. പക്ഷെ നമ്പർ എത്രാന്ന് പറഞ്ഞു തരണേ നിങ്ങളൊന്ന്.
ഞാൻ പറഞ്ഞുതരാം kannapi, ഞാൻ പറഞ്ഞുതരാം.
Okay okay
ഉം.
okay okay okay. എടാ ഇതിൽ നമ്പർ എവിടെയാടാ കാണിക്കുന്നത്?
നമ്പർ അവിടെ മറ്റേ ആ സീറോ എഴുതിയേക്കുന്നുണ്ടോ ഡോറിന്റെ തൊട്ട് മുകളില്?
ആ,
ആ അവിടെ ആണല്ലേ. Okay okay okay.
തള്ളിയൊക്കെ പുറത്തായി കാണാല്ലേ? എടുത്തറിയാൻ പറ്റോടാ?
എന്തിനാണ് ഇടിക്കണോ?
Three three. വാലടച്ചു കളഞ്ഞാ? ഒരാളെ കൂടെ കേറ്റ്. ആ, വാലടക്കി വാലടക്കി. ആ, വാലടക്കണം.
ആ ലോക്കായേട്ടാ.
സേഫടാ. മൂന്നാണോ കാണിച്ചേ? മൂന്നാണോ കാണിച്ചേ?
മൂന്ന് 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 മൂന്ന്.
ആടാ ഞാൻ രണ്ടാന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടാ. ദേ കിടക്കുന്നൊരു ശവം.
എടു-
നാല് കാണിച്ച ഞാൻ ഇവരോടം കേറും. എത്രടാ
ഒന്ന്
ലോക്കല്ലേ ഇതിപ്പോ?
ലോക്കാ. ഇപ്പൊ ഇപ്പൊ ലോക്കല്ലേ, ഇപ്പൊ അൺലോക്കാ. ഇപ്പൊ ലോക്ക്. അത് അൺലോക്ക് ആക്ക് പോയിട്ട് ബാക്കിലെ
അതെന്തിനാ?
അൺലോക്ക് ആക്കാനാണ്. ആരും ചത്തില്ല കേട്ടാ.
ദേ ഒരു ശവം ദാ ടയർ കിടപ്പുണ്ട്.
അത് അത് ഫസ്റ്റേ ചത്തായിരുന്നു. നോക്ക് നോക്ക് എത്രയാണ് നോക്ക്. രണ്ടുപേര് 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 രണ്ടുപേര്. ആ kannapi അടക്കി. ആ ലോക്കി.
നമ്മള് സേഫാണ്.
എടുത്തറിയടോ എടുത്ത എടുത്ത്. ആ, അത്ര ഉള്ളു.
ടീച്ചറാ ഇറോൺ ടീച്ചറാ.
ആരെ ചത്ത?
ഷേ സെറ്റ് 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 സെറ്റ്. പിന്നെ ചാവാതെ ദോ കിടക്കുന്നത് പടപടാ.
എത്ര പേര് ചത്ത്? ഒരാളെ ചത്തുള്ളൂ.
ഇതെന്താ ഇങ്ങനെ?
അതെങ്ങനെ ഒമ്പത് പേര് കിടക്കുന്നത്?
ഇനി ആറ് പേരോടെ. എത്ര പേരാടാ?
ആ എട്ട് പേര് എട്ട് പേര് എട്ട് പേര് എട്ട് പേര്.
എട്ട് പേരോടെ എട്ട് പേരോടെ. രണ്ടുപേരെ എത്രയോടാ അപ്പം? അത് എന്തൊരു കളികളാ അപ്പന്മാര് കളിച്ചത്. ര- രണ്ടുപേർക്ക് മുപ്പത് ഡോളർ. അപ്പൊ ഒരാൾക്ക് പതിനഞ്ച് ഡോളർ അല്ലേ ചത്തു കഴിഞ്ഞാ?
ഉം.
അടിച്ചു കൊല്ലോട്ടിരുന്നു ആരെങ്കിലും ആരെങ്കിലൊക്കെ. എടാ ഇവിടെ നിൽക്കുമ്പോ നിന്നെ കാണാൻ പറ്റൂലടാ കണ്ണാ.
എന്തുപറ്റി? ഒക്കെ കേക്കാവോ?
കേക്കാ കേക്കാ കണ്ട്.
എടാ
എങ്ങനെയാടാ നീ അത്ര ഓപ്പൺ എന്നിട്ട് ചാവാഞ്ഞേ?
ഇല്ലടാ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചില്ല.
ഓ
മോഡ് ഓഫ് അജയ് കണ്ണ കണ്ണാന്റെ ബർത്ത്ഡേ ആണ് അറിയാ. വിഷയ വിഷയ ഹാപ്പി ബർത്ത്ഡേ അജേഷ് കുട്ടാ.
പ്ലേയേഴ്സ് ഒന്നും എലിമിനേറ്റ് അല്ല, എന്നിട്ട് പൈസ കയറിയാ.
കണ്ണാ
ഗ്ലാസ് മേക്കറാ. Hold click or release anywhere to move the black.
ആണോടാ
Correct അതും തന്നെ പിടിക്കണം, വെള്ളേമ തന്നെ പിടിക്കും, വെള്ളേമ തന്നെ പിടിക്കാതെ തന്നെ തന്നെ. കൂടുതലാക്കലെ കൂടുതലാക്കലെ പിടിക്കുക. അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു. നിന്റെ ബലത്തിലാണ് ട്ടോ പോണേ.
ജയിച്ചടാ. എടാ
ജയിച്ചാ ഓടാ അപ്പുറത്തെ അവന്മാര്.
പണ്ണി. എടാ ഗ്ലാസ് മേക്കർ നമ്മളോടാടാ. അപ്പൊ ഗ്ലാസ് കറക്റ്റ് നമ്മൾക്ക് അറിയാൻ പറ്റും, മനസ്സിലായി? അടുത്ത ഗ്ലാസ് ആന്ന് തോന്നുന്നു.
kannapi അഞ്ചു പേരായി നീ.
എടാ അഞ്ചു പേര് ഇത് ജയിക്കും കേട്ടോ ഒക്കെ ഞാൻ.
അത്രേ ഉള്ളു അത്രേ ഉള്ളു. ഇത്ര ഡോളർ കിട്ടൂലേ?
ഓ
ഓ നാനൂറ്റമ്പത് ഡോളർ നൂറ്റമ്പത് dollar dollar to I N R നാനൂറ്റമ്പത്.
നാനൂറ്റി എൺപത് ഡോളർ. ഒരാൾക്ക് കളിക്കണ്ട കേട്ടാ.
kannapi നാപ്പത്തൊന്നായിരം രൂപ. നാപ്പത്തൊന്നായിരം രൂപ kannapi, നാപ്പത്തൊന്നായിരം രൂപ. ഇതാണ് ലാസ്റ്റ്.
ഗ്ലാസ് ഗ്ലാസ്
ആ ഇത് ഇല്ല ഇല്ല, ഇതൊന്നും ലാസ്റ്റ് ഒന്നല്ല.
ഇനിയുണ്ട്.
Will help you see the correct class. ഏത്?
അത് അത് ചുമ്മാ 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 ചുമ്മാ. അത് മറ്റേ ലൈറ്റ് ലൈറ്റ് കളിക്കും, ലൈറ്റ് കളിക്കും അവിടെ പോയി നിന്ന് കഴിഞ്ഞാ.
അല്ലല്ല പോടാ. ഓക്കെ,
അന്നൊന്ന് നോക്കിയേ, ഇവള് ഗ്ലാസ് മേക്കർ തന്നെ.
സിമ്പിൾ സിമ്പിൾ.
ഇതെല്ലാവരും ജയിച്ചല്ല. ആ? എടാ നേരത്തെ ആറ് പേരല്ലേ ഉണ്ടായുള്ളൂ, ഇപ്പൊ എട്ട് പേരായ തിരിച്ച്.
ഇത് നോക്കിയടാ, സച്ചിൻ എന്താ എലിമിനേറ്റ് ആടാ? ആരും എലിമിനേറ്റ് ആടാ?
ആരെങ്കിലും
ആ ഇനി ഏഴ് പേരെന്തോ? അല്ലല്ല, ഇനി നാല് പേരേ ഉള്ളു.
ആരല്ലേ?
അല്ലല്ല, നേരത്തെ നാല് പേര് തന്നെയായിരുന്നു.
ഓ ബിൻസ് ആണല്ലേ എട്ട്.
നാല് നേരത്തെ നാല് പേരായിരുന്നു, അഞ്ചു പേരായിരുന്നു നേരത്തെ.
ഓ എന്റെ വാട്.
അഞ്ഞൂറ് ഡോളർ അഞ്ഞൂറ് ഡോളറായി.
ആ ആ സ്ക്വിഡ് ഗെയിം എത്തി. എങ്ങനെയാടാ? Last players last person standing. തള്ളി പുറത്താകണമെന്നടാ.
തുടങ്ങിയില്ല.
നീ തള്ളി പുറത്തായിട്ടുണ്ടെങ്കിൽ നീ തോറ്റ്. എടാ ഇതെന്താ മഴയൊക്കാ? ആളെ തന്നെ അവളെ
ജയിച്ചടാ, ജയിച്ചടാ, സക്കു ജയിച്ച്.
പിന്നെ ഓടാ കിടിലം പൊളിയാളിയാ.
ഓ
ജയിച്ചാ
ജയിച്ച്.
ചേച്ചി ചേച്ചി
അഞ്ഞൂറ് ഡോളറാ.
എന്റെ അമ്മോ, അഞ്ഞൂറ്റി നാപ്പത് dollar.
അഞ്ഞൂറ് ഡോളർ
Total cash has increased by forty.
വിഷയം സാധനം.
The game ended.
oh
എന്റെ അമ്മ,
അമ്പത്തിമൂന്ന് ഡോളർ ടാക്സ് പിടിച്ചു കേട്ടാ.
എവനുണ്ടോ എന്ന്.
ആ ഇൻവൈറ്റ് ഇൻവൈറ്റ് കണ്ണാപ്പി ഇൻവൈറ്റ്.
വിഷയം കേട്ടാ. ഇതിൽ എന്തേലും മേടിക്കാനൊക്കെ പറ്റുമോ നോക്കട്ടെ.
ആ ജോയിൻ ജോ ഇൻവൈറ്റ് ചെയ്യാൻ.